സദൃശ്യവാക്യങ്ങൾ ഇരുപത്തിയേഴ് ഒൻപത്. ഹൃദ്യാലോചനയുള്ള സ്നേഹിതൻ്റെ മാധുര്യവും അങ്ങനെ തന്നെ. നല്ല വാസനകൾ എന്നും നമ്മുടെ ഹൃദയത്തെ സന്തോഷിപ്പിക്കുന്നതാണ്. പൂക്കൾ നാം വീടുകൾക്കകത്ത് വയ്ക്കാറുണ്ട്. അതിൻ്റെ ഭംഗിയും നല്ല വാസനയുമൊക്കെ നമ്മുടെ ഹൃദയത്തെ സന്തോഷിപ്പിക്കുകയും ഭവനത്തെ സുഗന്ധപൂരിതമാക്കുകയും ചെയ്യുന്നു. അപ്രകാരം തന്നെയാണ് ഒരു നല്ല സുഹൃത്തിൻ്റെ നല്ല ആലോചനകൾ എന്ന് ഇവിടെ പറഞ്ഞിരിക്കുന്നു. നാം ജീവിക്കുന്ന ഈ കാലഘട്ടത്തിൽ ആത്മാർത്ഥതയും സത്യസന്ധതയും ബന്ധങ്ങളിൽ നിന്ന് ഇല്ലാതെയായിരിക്കുന്നു. നമുക്ക് നല്ല ആലോചന പറഞ്ഞു തരുന്ന കൂട്ടുകാരെ കിട്ടുക എന്നത് ഒരു ദൈവിക അനുഗ്രഹം തന്നെയാണ്. നമ്മോട് ചേർന്ന് നിൽക്കുന്നവരെ ചതിക്കുന്നവരായോ തിന്മയിലേക്ക് തള്ളിവിടുന്നവരായോ ആകാൻ അല്ല ദൈവം ആഗ്രഹിക്കുന്നത്. ഏത് സാഹചര്യത്തിലും എങ്ങനെയും ദൈവസ്നേഹവും ദൈവിക കരുതലുകളുമൊക്കെ അവരിലേക്ക് പകർന്നു കൊടുക്കുന്നവർ ആയിത്തീരണമെന്നതാണ്. യേശു തൻ്റെ ശിഷ്യന്മാരുടെ ഏറ്റവും നല്ല സ്നേഹിതനായിരുന്നു. അവരെ സകല സത്യത്തിലും വഴി നടത്തി. അവരെ നന്മയുടെ, സഹനത്തിൻ്റെ, സ്നേഹത്തിൻ്റെ, ക്ഷമയുടെ മാർഗം പഠിപ്പിച്ചു കൊടുത്തു. യേശു തങ്ങളെ വിട്ടുപോയി കഴിഞ്ഞാൽ തങ്ങളുടെ ജീവിതം എപ്രകാരം ആയിരിക്കുമെന്ന് അവർക്ക് ഭയമായിരുന്നു. അത്രമാത്രം അവർ യേശുവിനെയും സ്നേഹിച്ചു. നാം എപ്രകാരം ആകണമെന്ന് യേശുവിലേക്ക് നോക്കിയാൽ നമുക്ക് മനസ്സിലാകും. സദൃശ്യവാക്യങ്ങൾ പതിനേഴിൻ്റെ പതിനേഴിൽ സ്നേഹിതൻ എല്ലാ കാലത്തും സ്നേഹിക്കുന്നു, അനർത്ഥകാലത്ത് അവൻ സഹോദരനായി തീരുന്നു എന്നെഴുതിയിരിക്കുന്നു. യോഹന്നാൻ പതിനഞ്ചിൻ്റെ പതിമൂന്നിൽ സ്നേഹിതന്മാർക്ക് വേണ്ടി ജീവനെ കൊടുക്കുന്നതിലും അധികമുള്ള സ്നേഹം ആർക്കും ഇല്ല എന്ന് എഴുതിയിരിക്കുന്നു. അപ്രകാരമുള്ള സ്നേഹത്തിൻ്റെ ഔന്നത്യമുള്ള മേഖലയാണ് യേശു നമുക്ക് കാട്ടിത്തന്നത്. നാം എങ്ങനെയാണെന്നും നമ്മുടെ സൗഹൃദത്തിൻ്റെ തലം എങ്ങനെയുള്ളതാണെന്നും നാം ചിന്തിക്കുന്നത് നല്ലതായിരിക്കും. നല്ല ആലോചനകൾ പറഞ്ഞു കൊടുക്കുന്നവരായി, വീഴ്ചയിൽ താങ്ങുന്നവരായി, കണ്ണുനീരിനെ ഒപ്പുന്നവരായി ഒക്കെ നമുക്കായിത്തീരാം. യൂദാ മൂന്നര വർഷം യേശുവിൻ്റെ കൂടെ നടന്നിട്ടും യേശുവിനെ ചതിച്ചു, മരണത്തിലേക്ക് നയിച്ചു. അങ്ങനെ മറ്റുള്ളവർക്ക് ദോഷമായി തീരുന്ന സുഹൃത്തുക്കൾ ആകാതിരിക്കാൻ നമുക്ക് ശ്രമിക്കാം. നമ്മുടെ ജീവിതത്തോട് ചേർന്ന് നിൽക്കുന്നവരുടെ ജീവിതത്തെ, മനസ്സിനെ കറയറ്റ സ്നേഹത്തിൻ്റെ സൗരഭ്യവാസനയാൽ നിറയ്ക്കുന്നവരായി മാറാം നമുക്ക്. അതിന് നമുക്ക് കഴിയണമെങ്കിൽ ദൈവകൃപയാണ് ആവശ്യം. അതിനായി നമുക്ക് ദൈവസന്നിധിയിൽ ആയിരിക്കാം, പ്രാർത്ഥിക്കാം. പ്രിയപിതാവേ, യേശുവിനെ പോലെ നല്ല സുഹൃത്തുക്കൾ ആയിരിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. God bless us all.